ഒരു ബിസിനസ് ഞാനും വേറെ ആളും കൂടി ചേർന്ന് തുടങ്ങിയത്. പക്ഷേ അത് ഞങ്ങൾക്കത് നഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോൾ ഫസ്റ്റത്തെ തന്നെ നമുക്ക് ലോസ് വന്നു.
ഓക്കെ.
അപ്പോൾ രണ്ടാമത് ലോസ് വരുന്നു പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. കൊടുത്ത് രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആൾക്കാർ മുയ്യും വിളിക്കാൻ തുടങ്ങി. പ്രഷർ കുക്കറിനല്ല, ഞാൻ പ്രഷർ കുക്കർ കുറേ സ്റ്റഡി എടുത്താണ്ട് പഠിച്ചാണ്ട് പോയതാണ്.
അതെ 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 അതെ.
ഈ സ്റ്റഡി ചെയ്യാതെയാണ് പേടിച്ചെടുത്ത സാധനമാണിത് Induction cooker.
ഇൻഡക്ഷൻ കുക്കർ.
ഈ ഇൻഡക്ഷൻ കുക്കറിന് ആ സാധനം ചൂടപ്പം പോലെ വിറ്റു. ഞാനിത് തുടങ്ങിയത് ശരിക്കും പൈസ ഉണ്ടായിട്ടല്ല, ഒറ്റ ഉറുപ്പ് കയ്യിലില്ലായിരുന്നു.
ഉം ഉം.
അന്ന് രണ്ടായിരത്തി നാലില് മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി സമയത്ത്. എന്ത് നഷ്ടം വന്നാൽ കരഞ്ഞു വരെ എനിക്ക് കരച്ചിലൊന്നുമില്ല. ഒരു നഷ്ടമാവുന്നപ്പോൾ അവൾക്ക് ആ പൈസ കിട്ടിയിട്ട് ആള് സങ്കടപ്പെട്ടു, ആളെ പേരെടുത്ത് പറയില്ല എന്നുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട് അവിടെ. അങ്ങനെ പ്രഷർ കുക്കർ ചൈനയിൽ പോയപ്പോൾ ചെറിയ വിലയുള്ളൂ. ഇവിടെ ആകുമ്പോൾ പിന്നെ അലുമിനിയത്തിൻ്റെ പ്രഷർ കുക്കറിൻ്റെ അതേ വിലക്ക് അഞ്ഞൂറ് റുപ്യൻ്റെ താഴെ നമുക്ക് വിൽക്കാനും പറ്റും.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ പരസ്യമൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇന്ത്യയിൽ മൊത്തം അല്ലെങ്കിലും മലപ്പുറം ജില്ലയിലൊക്കെ കൊടുത്തിരിക്കുന്ന സ്റ്റിക്കർ.
അതെ അതെ അതെ. ഓക്കെ.
അപ്പോൾ അങ്ങനെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നുവൈസ്ക അന്ന് ഇമ്പെക്സിന് നുവൈസ്ക അന്ന് ചൈനയിലായിരുന്നു. അങ്ങനെ എനിക്ക് ഫോൺ ചെയ്തു, എനിക്ക് പ്രഷർ കുക്കർ ഇത്ര വിലക്ക് തരാം, അവിടെ എത്തിച്ചേരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ സാധനം ലോഡ് ചെയ്ത് കൊടുത്തു. ലോഡ് ചെയ്തപ്പോൾ ഫോർട്ടി ഫീറ്റ് കണ്ട് ട്വൻറ്റി ഫീറ്റിൽ ഇത് കൊള്ളില്ല, ഇത് ഫോർട്ടി ഫീറ്റിൽ ഫോർട്ടി ഫീറ്റൊക്കെ കയറ്റുമ്പോൾ കണ്ടമാനം സ്ഥലം ബാക്കിയാവും ചെയ്യും.
ഉം ഉം ഉം. ഓക്കെ.
അങ്ങനെ എന്നോട് നുവൈസ് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്തോ, ഇതിൽ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ കുക്കർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അവൻ വേണമെന്നിൻ്റെ അവൻ എൻ്റെ അടുത്ത് അത്ര പൈസ അല്ലല്ലോ നുവൈസ്, കാരണം ഈ പ്രഷർ കുക്കറിന് ചെറിയ വിലയല്ലേ ഉള്ളൂ, അത്ര പൈസ ഇൻഡക്ഷൻ കുക്കറിന് നല്ല വിലയുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നുവൈസ് പറഞ്ഞു, ഈ ഒരു വിഷയമാക്കണ്ട, ഇജ്ജ് നാട്ടിൽ നിന്നിട്ട് പൈസ തന്നാൽ മതി, നമുക്ക് വേഗം വിറ്റാണ്ട് എനിക്കിപ്പോൾ ഏതായാലും മാർക്കറ്റ് ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ ബാക്കിയുള്ള സ്ഥലം ഉണ്ടാവില്ലേ, ഈ ബാക്കിയുള്ള സ്ഥലത്ത് നുവൈസ് ഖാൻ്റെ ഒരു സഹായം കൊണ്ട് അയാളുടെ ഒരു നല്ല മനസ്സുകൊണ്ട് എനിക്ക് ആ സാധനം അയാൾ എന്ത് ചെയ്തു, ആ ലോഡ് അതിനകത്ത് കയറ്റി തന്നു. അങ്ങനെ വന്നു ഞാൻ ഈ മാർക്കറ്റിൽ വന്നു. അപ്പോൾ എനിക്ക് പ്രഷർ കുക്കറായി ഇൻഡക്ഷൻ കുക്കറായി. ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ പ്രഷർ കുക്കറൊക്കെ ആദ്യത്തെ ടൈമിനെ കുറിച്ച് എടുത്ത് ഇൻഡക്ഷൻ കുക്കർ പല ആൾക്കാർ ഇത് കണ്ടിട്ട് പോലുമില്ല, ഇതൊന്നും ഗ്യാസിന് വില വളരെ കുറവാണ്, ഇതങ്ങനെ യൂസ് ചെയ്യില്ലൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം.
നിങ്ങൾ ഓരോ പീസ് വെക്കുന്നുണ്ട്. ഞാൻ ഈ ഇൻഡക്ഷൻ കുക്കറും എന്ത് ചെയ്തു എല്ലായിടത്തും കൊടുക്കുക. കൊടുത്ത് രണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആൾക്കാർ മുയ്യും വിളിക്കാൻ തുടങ്ങി. പ്രഷർ കുക്കറിനല്ല, ഞാൻ പ്രഷർ കുക്കർ കുറേ സ്റ്റഡി എടുത്താണ്ട് പഠിച്ചാണ്ട് പോയതാണ്.
അതെ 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 അതെ.
ഈ സ്റ്റഡി ചെയ്യാതെയാണ് പേടിച്ചെടുത്ത സാധനമാണിത് ഇൻഡക്ഷൻ കുക്കർ.
ഇൻഡക്ഷൻ കുക്കർ
ഈ ഇൻഡക്ഷൻ കുക്കറിന് ഒരു ആ സാധനം ചൂടപ്പം പോലെ വിറ്റു.
ആണല്ലേ?
അത് ആളുകൾ ഭയങ്കര കോളരാണെങ്കിൽ അതിൻ്റെ ശേഷം നുവൈസ് ഇങ്ങനെ സെയിൽ വന്നിട്ടുണ്ട്, പൈസ കൊടുത്ത്
അത് ഏതായിരുന്നു ബ്രാൻഡിലായിരുന്നു ഇൻഡക്ഷൻ?
കാർപ്പൽ.
കാർപ്പൻ. ആ, ഓക്കെ.
ആ അപ്പോൾ ഈ കാർപ്പൽ ഇപ്പോഴും ചില ആൾക്കാർ വിളിക്കലുണ്ട്, ആ ഇൻഡക്ഷൻ കുക്കർ കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. കാരണം അന്ന് നല്ല ക്വാളിറ്റിയിലാണ് എനിക്ക് നുവൈസ് ഉണ്ടായി തന്നിരുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ ഈ കാർപ്പൽ എന്നുള്ള ഇൻഡക്ഷൻ കുക്കർ നമ്മൾ വ്യാപകമായിട്ട് വിറ്റു. നിങ്ങൾ നിങ്ങളെവിടെ സ്ഥലം ശരിക്ക്?
ഞാൻ ഒതുക്കുങ്ങലാണ് വരുന്നത്.
ഒതുക്കുങ്ങല.
കോട്ടക്കലാണെങ്കിൽ മുംതാസ് മാള്, അതൊക്കെ നമ്മളെ മെയിൻ കസ്റ്റമർ.
കോട്ടക്കൽ. ആ ഹാ ഉം, ആ ഹാ ഹാ യെസ് യെസ്
റീഗൾ എന്നങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. മലപ്പുറത്ത് നോബിള്, അങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട്.
ആ ഹാ
പാറമൽ മെറ്റൽസ്, പാറമൽസ് ഭയങ്കര, അവരൊക്കെ ഞങ്ങളുടെ കസ്റ്റമറാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഭയങ്കര സെയിൽ ചെയ്യുന്നത് രണ്ടും മൂന്നും നടന്നതിന് ശേഷം അതും നമ്മൾ എന്ത് ചെയ്തു, ഒരുപാട് നമുക്ക് പ്രോഫിറ്റ് കിട്ടി, നല്ല ഒരു സെയിൽസ് കിട്ടി. അപ്പോൾ നമ്മൾ ഒരുപാട് പഠിച്ചു എന്ന് കരുതിയാണ്ട് അതിനെക്കുറിച്ച് പഠനം നടത്തിയാണ്ട് ചിലപ്പോൾ നമ്മൾ അതും ഞാൻ നേരത്തെ പറഞ്ഞത് അള്ളാൻ്റെ തീരുമാനം അതാണ്.
അതെ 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 അതെ
എനിക്കിത്ര പിന്നെ പിന്നെ അള്ളാഹ് സുബ്ഹാനഹു കണക്കാക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് നല്ല നസീബ് കണക്കാക്കിയിട്ടുണ്ടാവും ആ പൈസ, അത് നമുക്ക് എന്തെങ്കിലും കിട്ടും.
ഉം. കിട്ടും. ഓക്കെ.
പിന്നെ അത് വേണ്ട ചില വർദ്ധിപ്പിക്കാൻ വേണ്ട എന്ത് ചെയ്യണം, നമ്മൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു വീതം നമ്മളെ കുടുംബക്കാർക്കും നമ്മുടെ അയൽവാസികൾക്കൊക്കെ മാക്സിമം നമ്മൾ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ വളർന്നോളും, അത്രേ ഉള്ളൂ.
വളർന്നോളൂ.
കൊടുക്കാൻ തയ്യാറില്ലാത്തൊരു മനസ്സുണ്ടായി കഴിഞ്ഞാൽ അത് പരാജയമാണ്.
പരാജയമാണ്.
അവന് പിന്നെ രക്ഷപ്പെടില്ല. ആ കുറഞ്ഞ സമയം സം എല്ലാ സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ, കഴിഞ്ഞ സന്തോഷമൊക്കെ തീരും. അത് കൊടുക്കാൻ തയ്യാറായാൽ മതി.
കഴിഞ്ഞു. അത്
ഏത് കച്ചവടക്കാരനായാലും എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, നമുക്ക് കിട്ടുന്നതിൻ്റെ വീതം നമ്മൾ ബാക്കിയുള്ളവർ കൊടുക്കാൻ തയ്യാ. പിന്നെ ആരും അറിയാതെ
സഹായം ചെയ്യും.
കൊടുക്കുക, എന്ത് പ്രയാസം ഉണ്ട് അത് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക.
കണ്ടറിഞ്ഞു കൊടുക്കുക.
അതെ, അത് ആ കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പ്രശ്നമില്ല, ഒരു കച്ചവടക്കാരനും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നമില്ല.
ഒരുപാട് പ്രശ്നം അള്ള അള്ള തന്നെ തീരുമാനമായി തരും, അങ്ങനെ വിഷയാക്കണ്ടാതെ.
തീരുമാനമാക്കി തരാം. അതെ.
പിന്നെ അത് അള്ളാൻ്റെ അടുത്ത ആളായി മാറുകയാണല്ലോ പിന്നെ സ്വാഭാവികമായിട്ടും.
നമ്മൾ ആ ഒരു ബ്രാൻഡ് കർപ്പൽ എന്നുള്ള പിന്നെ അത് സ്റ്റോപ്പായോ അങ്ങനെ?
ആ പിന്നെ ഞാൻ ശരിക്കും അതിൻ്റെ ഒരു ഒരു പീക്ക് ടൈം പറഞ്ഞാൽ ഏത് ബിസിനസ്സും പുതിയ സാധനത്തിനൊരു രണ്ടോ മൂന്നോ വർഷമാണ് ടൈം ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ കോമ്പറ്റീറ്ററായി. അതിൻ്റെ ശേഷമാണ് പിന്നെ ബിഗ് ബ്രാൻഡുകൾ വരെ ഇറക്കാൻ തുടങ്ങിയത്. പ്രസ്റ്റീജ്, പീജിയോണൊക്കെ നമ്മളൊക്കെ ഇറക്കി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് മാർക്കറ്റിൽ ഈ ഇൻഡക്ഷൻ കുക്കർ ഇറക്കിയത്. അപ്പോഴേക്കിനും കോമ്പറ്റീഷൻ പ്രൈസായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിൽ നിന്ന് മാറിയിട്ട് മറ്റൊരു ബിസിനസ്സിലേക്ക് പോയി.
ഓക്കെ, then what എന്തായിരുന്നു നെക്സ്റ്റ് സംഭവം?
പിന്നെ അത് ഞങ്ങൾ പിന്നെ ഈ സർവീസ് ഓറിയൻറ്റഡ് അല്ലാത്ത പ്രോഡക്റ്റിലേക്ക് മാറി. ഈ പ്രഷർ കുക്കറിനെ കൂടാതെ തന്നെ ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല, സ്റ്റീൽ അങ്ങനത്തെ, അതിന് മുന്നേ കംപ്ലയിൻസ് ഇല്ലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ആണല്ലോ, അതിലേക്ക് മാറി.
അതെ അതെ ആ ഉം, ഉം, ഉം. ആ, അത് മാറി. പിന്നെ പിന്നെ അങ്ങോട്ട് വന്നതൊക്കെ തന്നെയും വിജയങ്ങൾ തന്നെയായിരുന്നു നമ്മൾ
പിന്നെ ഈ ഈ ഐറിസ് അപ്ലയൻസിൽ ചെറിയ ഒരു പരാജയം വന്നിട്ടുണ്ട്.
ഉണ്ട്. പക്ഷെ അതൊരു പാടായിരുന്നു അല്ലേ നമ്മള്?
ആ അത് അത് നമുക്ക് നിർത്താൻ കഴിഞ്ഞത് സക്കാത്ത് കൊടുക്കുന്നതുകൊണ്ടാണ്.
ആ കറക്റ്റ് സമയത്ത് അറിയാൻ പറ്റും.
ആ ഞങ്ങൾ വേറെ പിന്നെ ഒരു ബിസിനസ് ഞാനും വേറെ ആളും കൂടി ചേർന്ന് തുടങ്ങിയത്. പക്ഷെ അത് ഞങ്ങൾക്കത് നഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോൾ ഫസ്റ്റത്തെ തന്നെ നമുക്ക് ലോസ് വന്നു.
ഓക്കെ.
അപ്പോൾ രണ്ടാമത് ലോസ് വരുന്നു പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് ചെറിയ ഒരു കുറഞ്ഞ ലക്ഷങ്ങളെ കൊണ്ട് നമുക്കത് നിർത്താൻ സാധിച്ചു.
അതെ അതെ ഓക്കെ. Then പിന്നീട് ഷാൻ ഇന്റർനാഷണലിലേക്ക് വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു കോൺസെപ്റ്റ്?
ഷാൻ ഇന്റർനാഷണൽ തന്നെയാണ് അന്നും ആ സ്ഥാപനം.
ആ ആ ആ, ഷാൻ ഇന്റർനാഷണൽ കേട്ടു.
നമ്മൾ രണ്ടായിരത്തി നാല് മുതൽ ഷാൻ ഇന്റർനാഷണൽ തന്നെയാണ് തുടങ്ങിയത്.
ഓക്കെ.
പക്ഷേ ഇതിന് സെപ്പറേറ്റ് ഒരു സ്ഥാപനം തുടങ്ങിയെന്നുള്ളൂ. പക്ഷെ അത് വേണ്ട രീതിയിലായില്ല.
ആ ഉം, ഉം, ഉം.
പിന്നെ ഈ ഷാൻ ഇന്റർനാഷണൽ എന്ത് ചെയ്തു, നമ്മൾ ഈ എഫ് എം ഫുഡിൻ്റെ സെക്ടറിലേക്ക് മാറുന്നുള്ള ഭാഗമായിട്ട് നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ഒരു കമ്പനി അങ്ങനെ അതിലേക്ക് മാറി ബ്രാൻഡ് ചെയ്ത് നമ്മൾ അതിലേക്ക് മാറി ചെയ്തിട്ടുള്ളത്.
ആ ആ അങ്ങനെ ചെയ്ത് അല്ലേ? സോ അപ്പോൾ ഒരു ശരിക്കൊരു ഇരുപത് വർഷത്തിലധികം നീണ്ട ഒരു ബിസിനസ് യാത്രയായിരുന്നു.
ഇരുപത്തിയൊന്ന് വർഷമായി ഇപ്പം ശരിക്കും.
ഇരുപത്തൊന്ന് വർഷമായി. ഓക്കെ. ബിസിനസ്സിൽ നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു. ബിസിനസ് ത്രൂ തന്നെ നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു.
പല ആളുകളും നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, മാർക്കറ്റിൽ പോയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ഹെഡായിട്ട് നിൽക്കുന്ന സമയത്ത് മാർക്കറ്റിംഗ് സ്റ്റാഫുകളുടെ പെയിൻ എന്തൊക്കെയെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും അല്ലേ?
ഉം. അ- അതെ അതെ. ഉം, ഉം, ഉം.
നമ്മൾ അപ്പോൾ എന്തെല്ലാം അങ്ങനെ എന്തെങ്കിലും ദുരനുഭവങ്ങളോ കാര്യങ്ങളോ മാർക്കറ്റിൽ പോയ സമയത്ത് വിഷമം തോന്നി നിർത്ത നിർത്തിയാൽ മതിയായിരുന്നു തോന്നിയ എന്തെങ്കിലും സിറ്റുവേഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നി തോന്നമായിരുന്നെങ്കിലേ എനിക്ക് രണ്ടായിരത്തി നാലില് തന്നെ തോന്നണം ശരിക്കും. അതിന് അതിന് ഞാൻ ഫസ്റ്റ് ഷോപ്പുകളിൽ ചെല്ലുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരു ഞാൻ വിറ്റിന് സ്റ്റീൽ പാത്രത്തിൽ പറഞ്ഞാൽ പ്രഷർ കുക്കറിൻ്റെ മുകളിൽ വെക്കുന്ന ഏഹ്, പുട്ടുംകുറ്റി ഉണ്ടല്ലോ, ആ ഇതിൻ്റെ മുകളിൽ വെക്കുന്നത് നമ്മളൊക്കെ ഒരു വേറെ ഒരു കുടം വെച്ചിട്ട് ആണ് വെക്കുക.
ആ ആ കുക്കറിന് മുകളിൽ നിൽക്കണം. ആ അതെ ആ അതെ അതെ അതെ
ഈ സാധനം ഉണ്ടായിരുന്നു. ഇതിന് എൺപത്തി ഒൻപത് രൂപക്കാണ് അന്ന് ഞാനത് മാർക്കറ്റിൽ കൊടുത്തിരുന്നത്. അതേ സമയത്ത് ചെന്നൈയിൽ നിന്ന് വരുന്ന മദ്രാസ് സാധനത്തിന് ആകെ വരുന്നത് അമ്പത്തഞ്ച് റുപ്യ അറുപത് റുപ്യ ഉള്ളായിരുന്നു. നമ്മളത് എൺപത്തൊമ്പത് റുപ്യ വില ഉണ്ടായിരുന്നു. ഈ എൺപത്തൊമ്പത് റുപ്യ വില ഉണ്ടാവാൻ കാരണം ഈ സ്റ്റീൽ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. മാത്രമല്ല നമ്മൾ ചില പുട്ടുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറ വരും ലോക്കൽ സാധനത്തിന്. ഏഹ് ഇതിന് ആ കറയൊന്നും വരില്ല. കാരണം ഇത് നല്ല സ്റ്റീലുമാണ്, ജോയിൻ്റ് ഇല്ലായിരുന്നു. ഇത് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി ആക്കി കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസപ്പെട്ടു. പല ഷോപ്പിലെത്തുമ്പോൾ എൺപത്തൊമ്പത് റുപ്യ ഇതാ അമ്പത്തഞ്ച് റുപ്യ ഇതാ പയനീർ എന്ന സാധനം ചെന്നൈയിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ, വളരെ വില കുറവാണല്ലോ. അപ്പോൾ ഇത് ആദ്യ തുടക്കത്തിലൊന്നും ആരും എടുക്കുന്നില്ല. പിന്നെ വെറും അറുപത്തഞ്ച് റുപ്യയുള്ള ചിരട്ടപ്പുട്ടുണ്ടായിരുന്നു. ഇതൊന്നും ആരും എടുക്കാൻ തയ്യാറാണില്ല.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ പക്ഷെ നമ്മളെന്താ വെച്ചാൽ പിന്നെ അത് മാർക്കറ്റിൽ നിരന്തരം പോയി ഇതിൻ്റെ മത്സരങ്ങൾ ഒന്നോ രണ്ടോ പീസ് എടുക്കുക പറഞ്ഞു. പക്ഷേ അന്നൊക്കെ നമ്മൾ ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ, ഈ ഓട്ടോ പിടിക്കാൻ നമ്മൾ ബസ്സിനാണല്ലോ കയറി പോണത്.
അതെ അതെ അതെ
ഓരോ സ്ഥലത്ത് ഓരോ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളങ്ങനെ റിജക്ഷനാണ് കൂടുതൽ. ഈ റിജക്ഷൻ ഉണ്ടായ സമയത്ത് പിന്നെ എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു, ഇല്ല.
ടെൻഷൻ ഇല്ലായിരുന്നു.
അതിനൊരു കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയിട്ടില്ല. അത് എനിക്ക് കതറാക്കി അതിൽ കിട്ടുള്ളൂ.
ഉം, ഉം. ആ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
പിന്നെ എന്തിനാണ് ആ നേരമാകുമ്പോൾ സമയമാകുമ്പോൾ പോയാണ്ട് നിസ്കരിക്കുക, പിന്നെ ദൂരം കൊടുത്തു കഴിഞ്ഞിട്ട് പള്ളി കയറാണ്ട് നിസ്കരിക്കുക, അത് കഴിഞ്ഞാൽ വീണ്ടും മറ്റിലിറങ്ങുക, പിന്നെ അസർക്ക് വാങ്ങി കൊടുത്ത അപ്പം അപ്പോഴൊക്കെ നമ്മൾ അള്ളാഹ് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ബിസിനസ് അങ്ങ് നടത്തിക്കൊണ്ട് പോന്നു. അവിടെ ടെൻഷന് ഒരു ശതമാനം പോലും ഇല്ല. എനിക്ക് തീരുമാനിച്ചത് കിട്ടും. പക്ഷേ കാലങ്ങളെ കൊണ്ട് ഈ റിജക്റ്റ് ചെയ്ത പല പാർട്ടികളും തീരെ എടുക്കൂല എന്ന് കരുതിയ പാർട്ടികളും ഷാനവാസ ഈ വണ്ടി വരുമ്പോൾ ഒന്ന് ഒരു പത്ത് പീസിൽ വെക്കട്ടോ, ഏത് ഒരു ഒരു പുട്ടുകൂടം ഒരു പത്തെണ്ണം വെക്കി, മറ്റൊരു അഞ്ചെണ്ണം വെക്കി എന്ന് പറഞ്ഞിട്ട് വിളിച്ചാണ്ട് ഈ വണ്ടി പോകുന്നില്ലെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അങ്ങനെ വിളിക്കാൻ തുടങ്ങി.
ആ ആ അതെ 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 യെസ് യെസ് അത് ഒന്നോ രണ്ടോ പ്രാവശ്യം പോയത് കൊണ്ട് ഉണ്ടായതാവില്ല, പല പ്രാവശ്യം.
അതിലേക്ക് നമ്മൾ എത്തിച്ചു. അല്ല ആ പക്ഷെ നമ്മൾ ആ ടെൻഷന് വെച്ചാണ് അന്ന് തന്നെ നിർത്തി പോയില്ലെങ്കിൽ ആ പരിപാടി നടക്കുന്നില്ല.
തീർച്ചയായിട്ടും. ഓക്കെ.
അത് അത്രേ ഉള്ളൂ.
പിന്നെ ബിസിനസ്സിൽ പാർട്ണർഷിപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും ബിസിനസ്സുകളിലൊക്കെ തന്നെ?
ആ മുന്നേ ഞാൻ ഈ അയർ സപ്ലൈസിന് മുമ്പ് പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അത് മുസ്തഫ എന്നുള്ള ആളായിരുന്നു.
ഇപ്പൊ ഷാൻ ഇന്റർനാഷണൽ എന്നുള്ളൊരു സ്വന്തം ആ, പ്രസ്ഥാനമാണ്.
അതിൽ ഞാൻ ആ ഒരു ആളെ പാർട്ട്ണർഷിപ്പ് കൂട്ടിയിട്ടില്ല.
ഓക്കെ. ഇത് മനഃപൂർവ്വം അങ്ങനെ കൂട്ടാതെ ഇരുന്നാണോ, അതിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആലോചിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ആണോ?
പാർട്ട്നേഴ്സിനെ സംബന്ധിച്ച് നല്ല പാർട്ട്ണർ കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലതാണ്. ശരിക്കും എന്നെ സംബന്ധിച്ച് നമുക്കൊരു പാർട്ട്ണർ കിട്ടിയാൽ എനിക്ക് ഷെയർ ചെയ്യാൻ ഒരാൾ കിട്ടാണല്ലോ. നമുക്ക് ഒരിക്കലും പോകണമെന്നുണ്ടെങ്കിൽ അയാൾ അയാൾ ഞാൻ ഒരേപോലെ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് അയാൾ നോക്കുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മളൊരാളുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാം, പോകഞ്ഞപ്പോൾ എനിക്ക് പത്ത് ദിവസം പനിച്ചു പിടിച്ചാലും സംഭവിച്ചാലും നമ്മളെ പാർട്ട്ണർ ഉണ്ടല്ലോ ഒരു ആശ്വാസം ഉണ്ടാവും നല്ലതാണെങ്കിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിൽ എന്താ വെച്ചാൽ ഈ പാർട്ട്ണർ നല്ലതാ ആവാത്ത പ്രശ്നമല്ല ശരിക്കും.
ഓക്കെ,
അതെന്തുകൊണ്ട് പരാ പിന്നെ പരാജയപ്പെട്ടു വെച്ചാൽ ഈ പാർട്ട്ണർഷിപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഇപ്പോൾ നമ്മൾ അതിനെ കുറിച്ച് പഠിച്ചു. ചില തീരുമാനങ്ങൾ ഇപ്പോൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഓപ്പറേഷൻ ലെവലല്ലാതെ നമ്മളിപ്പോൾ ഒരു സ്റ്റാഫ്, ഈ സ്റ്റാഫിന് നമുക്ക് അതിന് നല്ലതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അയാളെ ഒഴിവാക്കേണ്ടി വരാം. ഈ ഒഴിവാക്കേണ്ടി വന്നിട്ട് അപ്പോൾ ഈ പാർട്ട്ണർക്കും പിന്നെ എനിക്കും ഒരേപോലെ ഒഴിവാക്കണം തോന്നിയെങ്കിൽ മാത്രമേ ഒഴിവാക്കാൻ പറ്റുള്ളൂ.
യെസ് യെസ് കറക്റ്റാ,
എനിക്ക് തോന്നിയത് ഇയാൾ ശരിയില്ല എന്ന് തോന്നി എനിക്ക് ഒഴിവാക്കാൻ പറ്റാതിരുന്നാൽ എന്ത് ചെയ്യും?
പ്രശ്നമായി.
അപ്പോൾ പാർട്ണർ അയാൾ നിന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് നിൽക്കരുതും ആണെങ്കിൽ എന്ത് ചെയ്യും?
ആ,
അപ്പോൾ അവിടെ തന്നെ ശരിക്കും ഒരു അഗ്രിമെൻ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലുള്ള കാര്യങ്ങൾ ഒരാൾ തീരുമാനിക്കാൻ പാടില്ല.
യെസ്,
അത് നമ്മൾ ഈ ഇനി ഇതിപ്പോൾ ഈ ആരെ കേൾക്കാന്ന് പറയാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ എഴുതി വെക്കണം അത് തീരുമാനം.
ആ ഓക്കെ,
അല്ലാതെ ഒരു ഫാൾട്ടും അല്ല. അയാൾ ഇപ്പം ഇന്ന് വന്നാണ്ട് നമുക്ക് പാർട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങാൻ എന്ന് പറഞ്ഞാൽ ഞാൻ നൂർക്ക് നൂറ് ശതമാനം അയാളൊപ്പം ജോയിൻ ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണ്. എന്നാൽ അത്ര പെർഫെക്റ്റ് വ്യക്തിയാണ് അയാൾ.
അതെ അതെ,
പക്ഷേ ഈ ഒരു വിഷയത്തിൽ മാത്രം അദ്ദേഹത്തിന് പിന്നെ ആ സമയത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും.
ആ ഉണ്ടാവും.
അപ്പോൾ എനിക്കത് അയാളെ കൊണ്ടാണ് എനിക്ക് നഷ്ടം വരുന്നത്. എനിക്ക് ഞാൻ മനസ്സിലായിട്ടുണ്ട്, ഞാൻ അവിടെ ഓപ്പറേഷൻ നിൽക്കുന്ന ആളാണല്ലോ, അയാൾ അയാൾ അവിടെ നിൽക്കാത്ത ആളാണല്ലോ.
അതെ അതെ അതെ, യെസ്,
അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അയാൾക്ക് മനസ്സിലായ ആ സമയത്ത് മനസ്സിലായി അത് നല്ലതിനാണ്, അത് സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലതിനാണ്, അത് അത്ര കരുതിയാൽ മതി.
നല്ലതിനാണോ നല്ലത്. യെസ്,
അപ്പോൾ അങ്ങനെ ഇതേ ഉണ്ടായിട്ടുള്ളൂ.
അതെ. ആ, അപ്പോൾ ഇനിയൊരു പാർട്ണർഷിപ്പ് ബിസിനസ്സോ കാര്യങ്ങളോ എപ്പോഴെങ്കിലും തുടങ്ങുമോ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
അല്ല, ഇനിയൊരു പാർട്ട്ണർഷിപ്പിൻ്റെ ബിസിനസ് നമ്മൾ തുടങ്ങൂല. കാരണം ഞാൻ കുറച്ച് മുമ്പ് സംസാരിച്ചല്ലോ, മാക്സിമം ഒരു ഫിഫ്റ്റി ഇയേഴ്സ്, അതിൻ്റെ അപ്പുറമൊന്നും ഞാൻ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതല്ല. അതുകൊണ്ട് മടുത്തോണ്ടല്ല, അല്ല അതുകൊണ്ട് എനിക്ക് വേണ്ടത് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് തുടങ്ങിയത് ശരിക്കും പൈസ ഉണ്ടായിട്ടല്ല, ഒറ്റ ഉറുപ്പ് കയ്യിലില്ലായിരുന്നു.
ബിസിനസ് മടുത്തതാണോ അതോ പുതിയ മേച്ചിൽ പുറമാണോ?
അന്ന് രണ്ടായിരത്തി നാലില് മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി സമയത്ത് അദ്ദേഹത്തിന് ഒരു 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 സ്കീം കൊണ്ടുവന്നിരുന്നു. സ്വയം തൊഴിൽ തൊഴിൽ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ലക്ഷം രൂപ പിന്നെ കൊടുക്കുന്ന ഒരു സംവിധാനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ, യെസ് യെസ്,
അതായത് ഒരു ലക്ഷം രൂപ സഹായം നൽകാന്നുള്ള. അങ്ങനെ ആ സഹായത്തിന് ഞാൻ അപേക്ഷിച്ചു പിന്നെ വ്യവസായ വകുപ്പിൽ. ഞാൻ എനിക്കൊരു ലക്ഷം രൂപ കിട്ടാൻ, ഞാൻ ഒരുപാട് ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണല്ലോ, പണിക്ക് പോകുന്ന ആളല്ലേ.
അപ്പോൾ എനിക്ക് ഈ ഒരു ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ ഒരു പുതിയ പരിപാടി എന്തെങ്കിലും തുടങ്ങാലോന്ന്, സ്വന്തം തുടങ്ങാലോ എന്നുള്ള പ്ലാനിങ്ങിൽ ഞാൻ എന്ത് ചെയ്തു, വ്യവസായ വകുപ്പിൽ അപേക്ഷ കൊടുത്തു. അങ്ങനെ എനിക്ക് കാനറ ബാങ്കിൽ നിന്ന് ഈ ഒരു ലക്ഷം റുപ്യ സ്വയ സ്വയം തൊഴിൽ സഹായം എന്നുള്ള നിലക്ക് അതിന് ഈ ഇതില്ല, ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല,
ആ ഇൻട്രസ്റ്റ് എന്ത് ചെയ്യും, കേന്ദ്ര ഗവൺമെൻറ് അത് അടക്കും. അത് അങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ സ്കീം അങ്ങനെയാണ്. അങ്ങനെ എനിക്ക് അപേക്ഷിച്ചു. എനിക്ക് എൺപത്തെട്ടായിരം റുപ്യ എന്തുള്ളതിനും ഒരു പാസ്സായിരുന്നു. അങ്ങനെ എൺപത്തെട്ടായിരം റുപ്യ ഞാൻ എനിക്ക് പോയി കിട്ടി. പക്ഷേ അന്ന് എൻ്റെ എൻ്റെ പെങ്ങളെ കെട്ടിച്ച ഒരു ഒരു പതിനായിരം റുപ്യ കടം എനിക്കവിടെ കിടക്കണ്ടായിരുന്നു. കാരണം അതുകൂടി വീട്ടിലായിരുന്നു ഞാൻ കച്ചവടം ചെയ്യുമ്പോൾ ഒരു ഓലും കരുതില്ല, ഈ ബിസിനസ് തുടങ്ങിയിട്ട് എൻ്റെ കടം വീട്ടിലായിരുന്നില്ല. ഞാൻ ആ പതിനായിരം അവിടെ കൊടുത്തതിൻ്റെ ശേഷം ബാക്കി എഴുപത്തെട്ടായിരം റുപ്യ വെച്ച് തുടങ്ങിയ പരിപാടിയാണിത്. അതുകൊണ്ട് എന്താ വെച്ചാൽ എന്തില്ല, എഴുപത്തിയെട്ടായിരത്തിലേറെ താഴത്തേക്ക് വരുമ്പോഴല്ലേ ഞാൻ നഷ്ടത്തിലാണുള്ളൂ അല്ലേ.
അത്രേ ഉള്ളൂ. എഴുപത്തെട്ടായിരം ഇൻവെസ്റ്റ്മെന്റ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
രണ്ടായിരത്തി നാലില്.
രണ്ടായിരത്തി നാലില്, യെസ് യെസ് രണ്ടായിരത്തി നാലില്.
അപ്പോൾ പിന്നെ എഴുപത്തെട്ടായിരത്തിലേറെ നഷ്ടം വരുമ്പോൾ മാത്രമേ ഞാൻ എനിക്ക് ഇപ്പം ഞാൻ നഷ്ടത്തിലാണെന്ന് ആലോചിക്കേണ്ടുള്ളൂ.
നഷ്ടത്തെക്കുറിച്ച് അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രേ ഉള്ളൂ അതിനകത്ത്.
അത് ഇപ്പൊ ഇങ്ങനെ ഒരു ആ ഒരു കഴിഞ്ഞ ഒരു
അവിടെ ഒരു ഒരാളെ പുതിയൊരാളെ ഒരു പാർട്ട്ണറെ കൂട്ടേണ്ട ഒരു ആവശ്യം ഇല്ല.
ആയിരുന്നില്ല.
അത് തരാൻ പിന്നെ പാർട്ട്ണറില്ലാതെ തരാൻ കഴിഞ്ഞ ഒരാൾ മുകളിലില്ലേ, ആ അവിടുന്ന് കിട്ടിയാൽ തന്നെ ധാരാളം കിട്ടും.
ആ ഹാ പിന്നെ തീർച്ചയായിട്ടും. ആ, ഇപ്പൊ അതിന്റെ ഒരു ആവശ്യത്തെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, എപ്പോഴും ആവശ്യമില്ല.
ഇല്ലല്ല, ഇനി പോകുകയാണെങ്കിലും ഇനി നഷ്ടപ്പെട്ടാലും ടെൻഷനില്ല.
ആ ഉം, ഉം.
ഇനിയിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടാലും ടെൻഷനില്ല. ഇനി കിട്ടിയാൽ വലിയ സന്തോഷമൊന്നുമില്ല.
അത്ര എങ്ങനെ പക്ഷെ കിട്ടിയാൽ നമുക്ക് കൂടുതൽ ആളുകൾക്ക് സഹായം ചെയ്യാനും ഇതൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ട് അല്ലെ?
അത്രേ അതിനകത്തുള്ളൂ. അതെ,
കുറെ ആളുകൾക്ക് കുറച്ചും കൂടി തൊഴിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും
പിന്നെ നമുക്ക് നല്ല പ്രോഫിറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് മറ്റു ആളുകളെയൊക്കെ സഹായിക്കാം കുറച്ചും കൂടിയൊക്കെ ഒന്ന് അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഷാനവാസ് ഖാൻ എനിക്ക് അറിയുന്നോണ്ട് ആ
മനസ്സിന് സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ.
അത് പല ആൾക്കാരും കച്ചവടക്കാരന് ഭയങ്കര ടെൻഷനാണെന്ന് പറയും.
ഷാനവാസ് ഖാൻ അങ്ങനെ കാണുമ്പോഴേ തന്നെ ഒരു ഫാമിലി മാനാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഒന്നോ ഒന്നൊന്നര വർഷത്തോളമായിട്ട് നമ്മൾ പരിചയം. അപ്പം ഇങ്ങനെ കാണുമ്പോഴേ തോന്നില്ല എപ്പോഴും ഫാമിലി അതിന് ടൈം കണ്ടെത്താറുണ്ട്.
ഫാമിലിക്ക് ടൈം കണ്ടെത്താറുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് പിന്നെ എപ്പോഴും നിങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഉച്ച വരെ മാത്രമേ നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ഇൻവോൾവ് ആവുള്ളൂ.
ആ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകും.
ആ
കാരണം നമ്മുടെ ജോലിക്കാരൊക്കെ തന്നെ അങ്ങനത്തെ ആൾക്കാരാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പല ചില ഒന്ന് രണ്ട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്, ഒരു വിഷമം വന്ന് അതായത് എന്തെങ്കിലും നഷ്ടം വന്നാൽ കരഞ്ഞിന് വരെ എനിക്ക് കരച്ചിലൊന്നുമില്ല.
ഉം, ഉം.
ഒരു നഷ്ടമാവുന്നപ്പോൾ ഓൾക്ക് ആ പൈസ കിട്ടിയിട്ട് ആള് സങ്കടപ്പെട്ടു, ആളെ പേരെടുത്ത് പറയില്ല എന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനത്തെ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട് അവിടെ.
പിന്നെ
പിന്നെ എനിക്ക് പിന്നെ എൻ്റെ നഷ്ടത്തിൽ എന്നിലാറും വലിയ നഷ്ടമായിട്ട് കാണുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്കെന്തില്ല, അത്ര വേദന ടെൻഷനാകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
പേടില്ല, അതല്ല വീട്ടിൽ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം അല്ലേ?
ഏഹ് മനസ്സമാധാനം ഉറ കിടന്നുറങ്ങാതെ.
മനസ്സമാധാനം. ഓക്കെ. അപ്പൊ ശരിക്കും സ്റ്റാഫിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണല്ലേ? പല എനിക്ക് തോന്നുന്നു പല മുതലാളിമാർ ഈ പറഞ്ഞ പോലെ കമ്പനി നടത്തുന്ന സ്റ്റാഫിനെ ഒരു സംശയദൃഷ്ടിയോട് കൂടിയേ കാണുക. ഇപ്പൊ എനിക്ക് നഷ്ടം വരുത്തുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അത് വളരെ അധികാലം മുന്നോട്ട് പോകില്ല.
ആ അതെ അതെ, അത് കാര്യമില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ വിചാരിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഒരാളെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ ഒരു ആൾക്ക് ഒരു മാസം ഇത്ര ഉറുപ്പ്യ കിട്ടണമെന്ന് വിചാരിച്ചോളി, ആ പൈസ ആൾക്ക് കിട്ടുന്നുണ്ട്. ഇനി അതിൻ്റെ മോൾക്ക് ഇനി കുറച്ച് പിന്നെ ആരെങ്കിലും എടുത്തു വിചാരിക്കണം, കുറേ സ്റ്റാഫുകൾ ആരെങ്കിലും എടുക്കണ്ടോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ അത് എടുക്കണ്ട, ഒരു എടുത്തോട്ടെ, നമുക്ക് കിട്ടാനുള്ള മാസം കിട്ടുന്നുണ്ടല്ലോ അത് വിചാരിച്ച പോരെ.
അത് കിട്ടുന്നുണ്ട്, അത്രേ ഉള്ളൂ.
എനിക്കിപ്പോൾ മാസത്തിൽ എനിക്കൊരു പതിനായിരം കിട്ടണം ആഗ്രഹിച്ചു, അമ്പതിനായിരം കിട്ടണം, ഒരു ലക്ഷം കിട്ടണമെന്ന് ആഗ്രഹിച്ചു വിചാരിച്ചുള്ളൂ. ആ ഒരു ലക്ഷം കിട്ടുന്നുണ്ട്, അതിൻ്റെ മേലക്ക് ഇനിയിപ്പോൾ ആരെങ്കിലും എടുത്തിട്ട് ഓലും അല്ലായിട്ടായിക്കോളും.
അതെ, അത്
അത്രയല്ലേ നോക്കുള്ളൂ. നമുക്ക് ആ ഒരു ലക്ഷം കിട്ടും, നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ,
ഉം, അത് തീർച്ചയായിട്ടും. ആ, അതൊരു വലിയ മനസ്സാട്ടോ. തീർച്ചയായിട്ടും.
അത്രയുള്ളൂ അതിനകത്ത്.
അല്ല, കാരണം സാധാരണഗതിയിൽ ഈ സ്റ്റാഫുകളുടെ ഭാഗത്തൊക്കെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ ആക്കിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ് തീർച്ചയായിട്ടും.
ആ, അതെ.
പിന്നെ അതുപോലെ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലാവും മറ്റുള്ളവർക്കും കൂടി അതൊരു പേടിയാവണം, ഒരു മാതൃകയാവണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഈ മലയാളി വരാതെ ഷാനവാസ്ക എന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
എന്തായാലും ഇപ്പോൾ നൂറ്റി മുപ്പത്തിനാല് സ്റ്റാഫ് അറ്റ് പ്രസൻറ്റ്.
ആ, ടോട്ടൽ നൂറ്റി മുപ്പത്തിനാല് ആൾക്കാർ.
ആ ഓക്കെ, ഒരു നാലഞ്ച് വർഷം കൊണ്ടൊക്കെ ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തൊന്ന് സ്വസ്ഥാണെന്നൊക്കെ ആഗ്രഹിക്കണ്ടല്ലേ?
അതെ, അതും ഞാൻ നേരത്തെ ഉദ്ദേശിച്ച പോലെ ഒരു പ്ലാനിങ് ഉണ്ട്.
ആ ആ ആ ആ
ആ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു
ഉം. പക്ഷെ എന്താ വെച്ചാൽ ഷാനവാസ് ഖാൻ്റെ ഉള്ളിലൊരു ബിസിനസ്മാൻ എന്നുള്ളത് അത് കാലാകാലം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ബിസിനസ് മൈൻഡും കാര്യങ്ങളും.
അതുണ്ടാവും.
ഉം.
ആ, പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെ വളർന്നതല്ലേ.
എന്തായാലും
കാരണം ആ, സാധനങ്ങൾ വാങ്ങി വിറ്റും പിന്നെ വേറെ ഷോ സ്ഥലത്ത് ജോലി ചെയ്യുമ്പോഴും ഓരോ സാധനം എടുത്ത് ഞാൻ വി- വിറ്റ് കൊടുക്കുകയാണല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ അപ്പോഴും അതന്നെയാണല്ലോ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
തീർച്ച തീർച്ചയായിട്ടും. എന്തായാലും ആ, അടിപൊളിയായിട്ട് ബിസിനസ് ഉയർന്നു പോകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ഇൻഷാല്ലാ, ദുആ ചെയ്യുക. ഇൻഷാല്ലാ.
കുറച്ച് സമയം നമ്മൾ പ്രഷറുമായിട്ട്, നമ്മൾ കെ ബി എല്ലിൻ്റെ പ്രഷറുമായിട്ട് സംസാരിച്ചു. ആ, നല്ല ഒരുപാട് പോയിന്റ്സ്, കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതും എന്നാൽ അധികം ശ്രദ്ധിക്കപ്പെടാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരത്തിലൂടെ വന്നു. എന്തായാലും അടിപൊളിയായിട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടി അത് ഉയരങ്ങളിൽ എത്തട്ടെ. ആ ഒരു ആ ഉയരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഷാനവാസ്കായിട്ട് ഒന്നുകൂടി സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഇൻഷാല്ലാ.
ഓക്കെ, എന്തായാലും കാണാം. ഷാ ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.